അവൻ വരും വാഷ് ചെയ്യാൻ ഒരു കാര്യം മൂന്ന് ദിവസത്തെ ചെയ്യട്ടെ സ്വയം തീരുമാനിക്കുകയാണ് ഇതൊന്നും ചെയ്യാതെ ഒരാളെ കൊണ്ട് അത്രയും ചെയ്യിച്ചിട്ട് നിന്നിപ്പോ അസുഖം ആണെങ്കിൽ തന്നെ വയ്യെങ്കിൽ ജയിലിൽ പോയി കുറച്ച് ദിവസം റെസ്റ്റ് ഇല്ലോട്ടെ തിന്ന തൂറ തിന്നൂറ എന്തിനും കൊണ്ടുപോയി ചില ആൾക്കാർ അവിടെ നിന്നിട്ട് അതിനെപ്പറ്റി അത് തെറ്റാന്ന് പറയാനുള്ള ധൈര്യമുണ്ട് പക്ഷെ മുന്നിൽ വന്നിട്ട് അത് തെറ്റാന്ന് പറയാൻ ഇവിടെ എന്താ എല്ലാവർക്കും ഇത്ര ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല സത്യമാണ് ഈ തെറ്റുകുറ്റങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റാൻ പറ്റാണെങ്കിൽ നീ മാറ്റിക്കോ അത് നിനക്ക് നല്ലതാണ് നടക്കില്ല അവിടെ വന്ന് ഒരു കാര്യമുണ്ട് മൂന്ന് ദിവസം പാത്രം എനിക്ക് കഴിവാനുള്ളത് എനിക്കറിയാൻ മൂന്ന് ദിവസം അല്ല തിരികെ കയറ്റീതാ ഒരു ഫുൾ ഡബിൾ മുണ്ട് വാ തുറന്ന തെറിയുടെ പൂരാ മൊത്തം ചെയ്തെന്നൊന്നും ഞാൻ പറയുന്നില്ല ഏറ്റവും കൂടുതൽ അവിടെ ഉണ്ടായിരുന്ന മുക്കാലിന് കൂടുതലും പാത്രം കഴിയുന്നത് ഞാനാണ് ഞങ്ങൾ തന്നോട് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടല്ലോ പക്ഷെ സംസാരിക്കാൻ എനിക്ക് നിന്നോട് സംസാരം ചെയ്തത് ാണ് കൂടുതലും അവിടെ കഷ്ടപ്പെട്ടു ആവശ്യം ഉണ്ടായിരുന്നു നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഞാൻ